എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 higher secondary, vocational higher secondary, അതുപോലെ +1 higher secondary sports quota അലോട്ട്മെൻറ്റുകൾ പ്രകാരം വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് 4 മണിക്കകം അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ വിദ്യാർത്ഥികൾ ടെമ്പററി ആയിട്ടെങ്കിലും അഡ്മിഷൻ നേടേണ്ടതാണ്. ടെമ്പററി അഡ്മിഷന് വിദ്യാർത്ഥികൾ പ്രത്യേകിച്ച് ഫീസൊന്നും നൽകേണ്ടതില്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റും അലോട്ട്മെൻറ്റ് ലെറ്ററും കൊണ്ടുപോയാൽ മതിയാകും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇതുവരെ ചെക്ക് ചെയ്യാത്ത വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ തന്നെ പാസ്വേഡും ജില്ലയും നൽകി ലോഗിൻ ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം ചില വിദ്യാർത്ഥികൾക്ക് അഥവാ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാൻ സാധിക്കാതെ അലോട്ട്മെൻറ്റിൻ്റെ അഡ്മിഷൻ ടൈം അവസാനിച്ച ശേഷമൊക്കെ ആയിരിക്കും ആ ഒരു കാര്യം ചെക്ക് ചെയ്ത് നോക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ആ ഒരു കാര്യം കൂടി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് മുൻപായിട്ട് വിദ്യാർത്ഥികൾ ഈ ഒരു അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ അഡ്മിഷൻ നേടേണ്ടതാണ്. അഡ്മിഷൻ നേടാതിരിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതും പിന്നീട് ആ ഒരു ജില്ലയിലെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് വിദ്യാർത്ഥികളെ പുറത്താക്കുന്നതും ആയിരിക്കും. അതായത് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി പുറത്താകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അഡ്മിഷൻ നേടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അതായത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് നിങ്ങൾ അഡ്മിഷൻ നേടാതിരിക്കുകയാണെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കും. പിന്നീട് നിങ്ങൾക്ക് പുതിയ ഒരു അപേക്ഷ ആ ഒരു ജില്ലയിലേക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. എന്നാൽ മറ്റൊരു ജില്ലയിലേക്ക് മാത്രമേ പിന്നീട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിച്ച മറ്റൊരു കാര്യമായിരുന്നു, വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളോ കോഴ്സോ ആണ് കിട്ടിയതെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ നേടുക. അതിനുശേഷം നിങ്ങൾക്ക് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് മുൻപായിട്ട് അഡ്മിഷൻ നേടുക. കാരണം ഹയർ സെക്കൻഡറിയിൽ വൈകിട്ട് 5 മണി വരെയാണ്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ വൈകുന്നേരം 4 മണി വരെയാണ്. അപ്പോൾ ലാസ്റ്റ് സമയത്തോട്ട് നിങ്ങൾ അഡ്മിഷനായിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ബസ്സൊക്കെ കിട്ടുക, അത് സ്കൂളിലൊക്കെ എത്താനായിട്ട് ലേറ്റാകും. കാരണം കഴിഞ്ഞ വർഷമൊക്കെ ചില വിദ്യാർത്ഥികൾക്ക് ആ ഒരു രീതിയിൽ ബസ് കിട്ടാതെ സ്കൂളിൽ ലേറ്റായിട്ട് എത്തിയപ്പോൾ അഡ്മിഷൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വിദ്യാർത്ഥികളോട് ഈ ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമില്ലാത്ത കോഴ്സോ സ്കൂളോ ആണ് കിട്ടിയതെങ്കിൽ പോലും നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടതില്ല, ടെമ്പററി അഡ്മിഷൻ നേടാനായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഓപ്ഷൻ ലഭിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ ഒരു രീതിയിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഇഷ്ടമില്ലാതെ ഹയർ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനുള്ള സൗകര്യം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ നിന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ നിന്നും നിങ്ങൾക്കൊരു ഫോം കിട്ടും. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ 10 ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട് എന്ന് കരുതുക. അപ്പോൾ 10 ഓപ്ഷൻസ് നിങ്ങൾ നൽകിയിട്ടുണ്ട്. 10 ഓപ്ഷൻസിൽ നിങ്ങൾക്കൊരു 9ാമത്തെ ഓപ്ഷനാണ് ഇപ്പോൾ കിട്ടിയത്. അവിടെ നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുക്കുന്നു.
ഇതിന് മുകളിലുള്ള 4 5 അല്ലെങ്കിൽ 4 7 ഓപ്ഷൻ എനിക്ക് വേണ്ട എന്ന് കരുതുക. അപ്പോൾ ഈ ഒരു രണ്ട് ഓപ്ഷൻസും റിമൂവ് ചെയ്യാനായിട്ട് സ്കൂളിൽ നിന്നൊരു ഫോം വാങ്ങി അതിൽ ഈ ഒരു ഓപ്ഷൻ നമ്പർ, അതുപോലെ ആ ഒരു സ്കൂൾ കോഡ് ഏതാണ്, ഏത് സ്കൂളിലാണ് ഓപ്ഷൻ നൽകിയത്, ആ ഒരു സ്കൂളിലെ കോഡ് ഏതാണ്, ആ ഒരു കോഴ്സിൻ്റെ കോഡ് ഏതാണ് എന്നുള്ളത് കറക്റ്റായിട്ട് നൽകി അത് ഫില്ല് ചെയ്ത് നിങ്ങളും നിങ്ങളുടെ രക്ഷിതാവും കറക്റ്റായിട്ട് അതിൽ സിഗ്നേച്ചറൊക്കെ ഇട്ട് അതുപോലെ നിങ്ങളുടെ SSLC register number, അതുപോലെ ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ നിങ്ങളുടെ അഡ്രസ്സ് എന്നിങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽസുകളെ ഒക്കെ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു അപേക്ഷ നൽകാവുന്നതാണ്. അതുപോലെ തന്നെ ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ ഹയർ ഓപ്ഷൻസ് പൂർണ്ണമായിട്ട് ഡിലീറ്റ് ചെയ്ത് ഇപ്പോൾ ലഭിച്ച ആ ഒരു ഓപ്ഷന് നിങ്ങൾക്ക് വേണമെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടാനുള്ള അവസരം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് വേണ്ടാത്ത ഓപ്ഷൻ മാത്രമേ നൽകാൻ പാടുള്ളൂ. അപ്പോൾ അറിയാതെ എല്ലാ ഓപ്ഷനും കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഓപ്ഷനും അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണ്ടാത്ത ഓപ്ഷൻ തന്നെയാണ് ഡിലീറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് വേണമെങ്കിൽ റിമൂവ് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം സ്കൂളുകളിൽ ലഭ്യമാണ്. അപ്പോൾ അതിനുള്ള ഫോം നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഫോമിൻ്റെ ആ ഒരു ഭാഗം ഇവിടെ നൽകിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് higher or selective higher option cancellation form എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോം നിങ്ങൾ കറക്റ്റായിട്ട്, അതായത് ഈ ഒരു ഫോം കറക്റ്റായിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് വേണമെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുക്കാം, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു ഫോം തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അതായത് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് 4 മണിക്ക് മുൻപായിട്ട് അഡ്മിഷൻ നേടുക. അതുപോലെ അലോട്ട്മെൻറ്റ് ഇതുവരെ ചെക്ക് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഉടൻ തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അക്ഷയ വഴിയോ അല്ലെങ്കിൽ അക്ഷയ വഴിയോ മറ്റോ ചെക്ക് ചെയ്ത് നോക്കുക. കാരണം സ്കൂൾ വഴി ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അഥവാ മറ്റൊരു സ്കൂളാണ് കിട്ടുന്നതെങ്കിൽ അവിടെ പോയിട്ട് വരാനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് അക്ഷയ വഴിയോ മറ്റോ നോക്കാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻ്റ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.